ഹായ്, അപ്പോൾ ഇന്ന് നമുക്കൊരു പായസം ഉണ്ടാക്കിയാലോ? അതും റവ പായസം. കണ്ടു നോക്കാം. ഇങ്ങനെ ഒരു പായസം ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കൊരു പാത്രം ഗ്യാസിലോട്ട് വെച്ച് കൊടുത്ത് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ റവയെല്ലാം അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ച് വറുത്തെടുക്കാം. ഒരു കളർ ഷെയ്ഡ് മാറി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കണേ. അതിനുശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു കുഞ്ഞു പാത്രം എടുത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. ഞാൻ ഈ പായസം കുടിച്ചിട്ടുള്ളത് ഒരു അംഗൻവാടിയിൽ നിന്നാണേ. അവിടെയാണെങ്കിൽ ആ കുഞ്ഞു മക്കൾക്ക് അവിടുത്തെ ആയ ഉണ്ടാക്കി കൊടുത്ത ഒരു പായസമായിരുന്നു ഇത്. അപ്പോൾ അന്ന് നമ്മ അന്ന് നമ്മളവിടെ പോയപ്പോൾ നമുക്കും കൂടെ കിട്ടിയിരുന്നു. അങ്ങനെ കുടിച്ചപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ വീട്ടിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കി, സക്സസ്ഫുള്ളായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു. അപ്പോൾ ഇപ്പോൾ വിചാരിച്ചു അങ്ങനെ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വച്ചിട്ടുണ്ട്. ഈ പഞ്ചസാര നന്നായി ഉരുകി കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇത് ഉരുകി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് പാല് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ പാല് ചേർക്കുമ്പോൾ നമ്മൾ ഈ പഞ്ചസാര ഇളക്കുന്നത് നിർത്താൻ പാടില്ല കേട്ടോ. പക്ഷേ ഞാൻ പാല് ചേർത്തപ്പോൾ പഞ്ചസാര ഇളക്കാൻ വിട്ടുപോയി. അപ്പോൾ അതൊരു തീ കട്ട പിടിച്ചു പോയി. പിന്നെ ഞാൻ ഒരു പെടാപ്പാട് പെട്ടിട്ടാണ് അത് അത്രയും ഒന്ന് അലിയിച്ചെടുത്തത്. ഞാൻ സ്പൂണ് കലക്കാതെ അവിടെ വച്ചിരിപ്പുണ്ട്. പക്ഷേ അത് കലക്കി കൊടുക്കണമെന്ന് അങ്ങനെ നല്ലതായിട്ട് അടിയിലിങ്ങനെ പിടിച്ചിരുന്നേ. പക്ഷേ അത് അവസാനതാ ഇതുപോലൊരു ഇതുപോ ഉരുണ്ട പോലെയായി വന്നു. പക്ഷേ അതിനെ കുറച്ച് ആ പാല് ചൂടാവും തോറും അത് അലിഞ്ഞ് വന്നിരുന്നു. പക്ഷേ അല്പം ബുദ്ധിമുട്ടായിരുന്നു അലിഞ്ഞ് വരാൻ. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച ഫോൾട്ട് നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. അങ്ങനെ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് കാരമലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലിയറാക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് പഴയ വറുത്ത് വെച്ചിരിക്കുന്ന റവ എടുത്തിട്ട് അതിൽ കുറച്ച് പാലൊക്കെ ഒഴിച്ച് അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
റവ നന്നായിട്ട് കുറുകി വരും കേട്ടോ. എത്രമാത്രം പാല് ചേർത്താലും നന്നായിട്ട് കുറുകി തന്നെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് പാലൊക്കെ നന്നായിട്ട് കുറുകിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കാരമലൈസ് ചെയ്ത പാലും കൂടി പാലും പഞ്ചസാരയും കൂടി അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ചുകൂടി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ റവ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പായസം കുടിക്കാൻ. ആദ്യം എൻ്റെ മണിക്കുട്ടനാണേ ഓടി വന്നത് പായസം ടേസ്റ്റ് ചെയ്യാൻ.
ചൂടുണ്ട് കേട്ടോ.
ചൂടുണ്ട് കേട്ടോ.
പിന്നെ എല്ലാവരും ഇവിടെ ഇരുന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ ചേട്ടന് പായസം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ആ പായസം കാണാനില്ല. എടുത്തു എടുക്കാൻ എടുത്തു കൊടുക്കാൻ നേരത്തെ പായസം കാണാനില്ല. അങ്ങനെ നോക്കിയപ്പോൾ ആൾ ഇവിടെ ഇരുന്ന് പായസം കുടിക്കുന്നുണ്ടേ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഞാനും കുടിക്കാൻ പോവുകയാണേ. Okay, bye.
ഇതേത് മമ്മൂക്ക.